ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിൽ എത്ര പേരുണ്ട് കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നവർ? കൂർക്കം വലിച്ച് ഉറങ്ങുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഉറങ്ങുന്ന ആരാണോ കൂർക്കം വലിക്കുന്നത് അവർക്കറിയത്തില്ലായിരിക്കും അവർ കൂർക്കം വലിക്കുന്നുണ്ടോയെന്ന്. പക്ഷേ അവർക്ക് ഉണ്ടാവുന്ന ഒരു പ്രോബ്ലമാണ് പകലിരുന്ന് ഉറങ്ങുക എന്നുള്ളത്. ഓഫീസ് സ്ഥലങ്ങളിലായാലും വീട്ടിലായാലും പകലിരുന്ന് അവർ നന്നായിട്ട് ഉറങ്ങും. കിടന്നല്ല, ഇരുന്നുറങ്ങും. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ പകലിങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നത്, ക്ഷീണം എന്താണെന്നുള്ളതിൻ്റെ കാരണം അന്വേഷിച്ച് പല ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യും. രാത്രിയിൽ നിങ്ങൾക്ക് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് വരുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ പകലിരുന്നിങ്ങനെ ഉറങ്ങുന്നത്. കൂർക്കം വലിക്കുന്നത് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. കൂർക്കം വലിക്കുന്നതെന്ന് പറയുമ്പം നമ്മുടെ മസിൽ റിലാക്സ് ചെയ്യുമ്പോൾ നമ്മുടെ തൊണ്ടയുടെ അവിടെ ഇങ്ങനെ ഒരു ഊള എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഉണ്ണാക്ക് എന്ന് പറയും. നമ്മുടെ തൊണ്ടയുടെ ആ സൈഡിൽ താഴോട്ട് നിൽക്കുന്ന സംഭവം, അത് നമ്മുടെ ശരീരം ഈസോഫാഗസിലോട്ട് ഭക്ഷണം പോകുന്ന സമയത്ത് അത് ശ്വാസകോശത്തിൽ പോവാതിരിക്കാൻ വേണ്ടി അടയുകയും അതുപോലെ തിരിച്ച് ശ്വാസം എടുക്കുന്ന സമയത്ത് ഈസോഫാഗസിൽ അടയും. അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഊള എന്ന് പറയുന്നത്. നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോഴത്തേക്ക് ഈ മസിലൊക്കെ റിലാക്സ് ചെയ്യുന്ന സമയത്ത് ഈ ഊളയും ആ ഒരു മസിലിന് വീക്ക് ആവുന്ന സമയത്ത് ഇത് എന്തു ചെയ്യും, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അടയുന്നതിന് പകരം ഏതെങ്കിലും ഒരു സ്ഥലത്തോട്ട് മാത്രം അടഞ്ഞു പോകും. അപ്പം നമ്മൾ ശ്വാസം എടുക്കുമ്പോഴത്തേക്ക് പ്രോപ്പറായിട്ട് ഓക്സിജനകത്ത് ചെല്ലാതെ ഇരിക്കും. ഇതിങ്ങനെ അടഞ്ഞിരിക്കുന്നതുകൊണ്ട് ശ്വാസം നല്ലപോലെ വലിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോഴാണ് ഈ സൗണ്ട് ഉണ്ടാവുന്നത്. അതാണ് ശരിക്കും കൂർക്കം വലിക്കുന്നത്. ഈ കൂർക്കം വലിക്കുന്നത് നമ്മളറിയത്തില്ല. നമ്മൾ ശരീരത്തിന് ആവശ്യമായ ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ രാത്രി ഞെട്ടി ഉണരും. ഞെട്ടി ഉണർന്നു കഴിഞ്ഞേച്ച് പിന്നെ കുറച്ച് സമയത്തേക്ക് കുഴപ്പമില്ല, പിന്നെ ഉറങ്ങുമ്പോഴും കുഴപ്പം കാണത്തില്ല. നല്ല ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുമ്പോഴത്തേക്കായിരിക്കും ഈ പ്രശ്നം വീണ്ടും വരുന്നത്. കൂടെയുള്ള ആൾക്കാർക്കായിരിക്കും നിങ്ങൾ കൂർക്കം വലിക്കുന്നതിനെ പറ്റി അറിയുന്നത്. ഇതിനുള്ള മെയിനായിട്ടുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് സ്ലീപ്പ് സ്റ്റഡി നടത്തുക എന്നുള്ളതാണ്. അത് ചെയ്തതിന് ശേഷം ഇപ്പം അതിനെ കറക്റ്റ് ചെയ്യാൻ നമ്മൾ പ്രോപ്പറായിട്ട് സിപാപ്പ് പോലെയുള്ള മെഷീനൊക്കെ വെച്ചിട്ട് ശ്വാസം എടുക്കാനായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്നത് ആണ് അതിനുള്ള പരിഹാരം.
കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വരിക. കൂർക്കം വലിക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ലീപ്പ് സ്റ്റഡി നടത്തിയിട്ട് അതിന് പരിഹാരം ചെയ്യാനായിട്ട് നോക്കുക. ഞാൻ ജയന്തി പ്രകാശ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹെൽത്ത് ടിപ്പുകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.